Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
U A ഇയിൽ എത്തിയ റംസാൻ അതിഥികളെ സ്വീകരിച്ചു. അബുദാബി U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ അതിഥികളായി റംസാൻ മാസത്തിൽ മതപ്രഭാഷണങ്ങൾ നടത്താൻ യു എ ഇയിലെത്തിയ പണ്ഡിതനും കേരള മുസ്ലിം ജമാഅത്ത് പ്ലാനിംഗ് സെൽ ചെയർമാനും സുന്നി വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗവുമായ കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി, വാഗ്മിയും കാരന്തൂർ മർക്കസ് കോളേജ് പ്രൊഫസറുമായ ഹാഫിള് മുഹമ്മദ് അബൂബക്കർ സഖാഫി എന്നിവർ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുമായി കൂടിക്കാഴ്ച നടത്തി.
പ്രിയ സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധ റമദാനു ഷരീഫിൽ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ റമദാൻ അതിഥിയായി ഇവിടെ എത്തിച്ചേരാൻ ക്ഷണം ലഭിച്ചു. നോമ്പ് ഒന്ന് മുതൽ ഇരുപത് കൂടിയ തീയതികളിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക പ്രോഗ്രാമുകളിൽ സംബന്ധിക്കുക എന്നതാണ് അതിഥികൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അത് പള്ളികളിലും മറ്റ് ക്ലബ്ബുകളിലും മറ്റ് പബ്ലിക് ഏരിയകളിലുമെല്ലാം ഇവിടുത്തെ നാട്ടുകാരും നമ്മുടെ നാട്ടുകാരുമെല്ലാം സംബന്ധിക്കുന്ന വിവിധ സഭകൾ സംഘടിപ്പിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ സൗന്ദര്യം, സാഹോദര്യം, അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഉത്ബോധിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയാണ് ഏകദേശം അറുപതോളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഈ പ്രാവശ്യം പ്രതിനിധിയായി അതിഥിയായി വരാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഈ സന്തോഷത്തിൽ നാട്ടുകാരായ എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ്. നമുക്ക് നമ്മുടെ നാടിനു വേണ്ടി, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യു എ ഇയിൽ നിന്ന് കൂറ്റമ്പാറ ഉസ്താദ്.
അറുപത് രാഷ്ട്രങ്ങളിൽ നിന്ന് വിവിധ പണ്ഡിതന്മാരും യു എ ഇ പ്രസിഡന്റിന്റെ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ നാടിന് ഏറെ അഭിമാനമായി ഇന്ത്യയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട അതിഥികളാണ് കൂറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമിയും കാരന്തൂർ മർക്കസ് കോളേജ് പ്രൊഫസറുമായ ഹാഫിള് മുഹമ്മദ് അബൂബക്കർ സഖാഫിയും. വിവിധ എമിറേറ്റ്സുകളിലായി നിരവധി പരിപാടികളിലാണ് ഇവർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടിക്കാഴ്ച ചടങ്ങിൽ യു എ ഇ ഔക്കാഫ് പ്രതിനിധി അബ്ദുൾ അസീസ് ഹസൻ എന്നിവരും സംബന്ധിച്ചു. News desk N four news.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.